സ്ത്രീകൾ ഈ വീഡിയോ കാണണമെന്ന് ഞാൻ പറയില്ല, സ്കിപ്പ് ചെയ്ത് പൊക്കോ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പുതിയ കണക്ക് പ്രകാരം കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെ ഒരു അനുപാതമുണ്ട്. 100 പേര് ആത്മഹത്യ ചെയ്യുന്നതിൽ 80 പുരുഷന്മാരും 20 സ്ത്രീകളുമാണ്. അതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? പുരുഷന്മാർ സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാനോ സംസാരിക്കാനോ ആരുമില്ല. സ്ത്രീകളില്ല, പുരുഷന്മാരില്ല, മറ്റാരുമില്ല. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇന്ന് നവംബർ 19 ലോക പുരുഷ ദിനത്തിലാണ്. ഇന്ന് ലോക പുരുഷ ദിനമാണെന്ന് വേറൊരു പുള്ളിക്കാരൻ വീഡിയോ ഇടുന്നത് കണ്ടപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കിയത്, ഓ ഇന്ന് പുരുഷ ദിനമാണല്ലോ എന്ന്. മറിച്ച് വുമൻസ് ഡേ ആണെങ്കിൽ ഏകദേശം എല്ലാ സ്ത്രീകളും സ്റ്റാറ്റസ് ഇടും. അത് ആഘോഷിക്കേണ്ടതെന്നല്ല, പുരുഷന്മാരുടെ എഫേർട്ട്, പുരുഷന്മാരുടെ കഷ്ടപ്പാട്, പുരുഷന്മാരനുഭവിക്കുന്ന പീഡനങ്ങൾ, ഇതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ പരിഗണിക്കുന്നേ ഇല്ല. നമുക്ക് നമ്മുടെ മാനസികാരോഗ്യത്തെ പറ്റിയിട്ട് ആർക്കും സംസാരിക്കാനുമില്ല. ഈ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാണ്? മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോഴല്ലല്ലോ ആളുകൾ ആത്മഹത്യ ചെയ്യണത്. ജീവിക്കാൻ പറ്റാത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുമ്പോഴല്ലേ. നമ്മൾ പൊതുവേ ഇരുന്ന് പറയും ഈ ആത്മഹത്യ ചെയ്യുന്നവന്മാരൊക്കെ മണ്ടന്മാരാണ്, അവരൊക്കെ വിഡ്ഢികളാണെന്നൊക്കെ. നമുക്ക് നാളെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ പറയില്ല. അങ്ങനെ ഒരു മാനസിക സമ്മർദ്ദം നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്കങ്ങനെ അവരൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ള തോന്നലെങ്കിലും വരുള്ളൂ. എന്ന് വെച്ച് ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യുന്നവരെ ന്യായീകരിക്കണ കാര്യമൊന്നുമല്ല പറയുന്നത്. പിന്നെ നമ്മുടെ സമൂഹത്തിൽ മറ്റൊരു സംഭവമാണ്, പുരുഷന്മാർ കരയാൻ പറ്റില്ല. എല്ലാവരും ചിരിച്ചു കഴിഞ്ഞാൽ ആയുസ് കൂടുന്ന എല്ലാവരും പറയും. എന്നാൽ ശരിക്കും ചിരിച്ചു കഴിഞ്ഞാലല്ല, ചിരിക്കുന്നതിനേക്കാൾ നല്ല കാര്യമാണ് നമ്മൾ കരയുക എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് കരയുക. ഈ സ്വിച്ചിട്ട പോലെ സ്ത്രീകൾക്ക് കരയാൻ സാധിക്കും. സ്ത്രീകൾ കരയുന്ന കണ്ട ആരും സാരമില്ല, അത് സ്ത്രീകൾ കരയുന്നത് നോർമലായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പുരുഷൻ്റെ കണ്ണ് നിറഞ്ഞാൽ സഹിക്കില്ല. ഇപ്പോൾ ഒരു പയ്യനിരുന്ന് കരയാണെങ്കിൽ സ്ത്രീകൾ തന്നെ വന്നിരുന്ന് കളിയാക്കും, നീ ഒരു ആൺകുട്ടിയല്ലേ, നീ എന്തിനിരുന്ന് കരയണത്, നിനക്ക് നാണമില്ലേ, ആണുങ്ങൾ കരയാൻ പറ്റുമോ? നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതു ചിന്തയാണ് ഈ പുരുഷന്മാർക്ക് സങ്കടം വരില്ല, അഥവാ വന്നാൽ അവർ സഹിക്കണം, പുരുഷന്മാർ ഭയങ്കര ബലശാലികളാണ്. ശാരീരിക ബലത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് സ്ത്രീകളെക്കാളും പുരുഷൻ മുന്നിലുള്ളൂ. പക്ഷേ മാനസികമായിട്ടുള്ള ബലം അല്ലെങ്കിൽ ആത്മധൈര്യം എന്നൊക്കെ പറയുന്നത് സ്ത്രീകൾക്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. വേദന സഹിക്കാനുള്ള ശക്തി കൂടുതലുള്ള ഒരു സ്ത്രീകളാണ് പുരുഷന്മാരെക്കാളും. ഈ കണ്ണീരില്ലേ, മനുഷ്യൻ്റെ കണ്ണീരിനൊരു പ്രത്യേകതയുണ്ട്. അതായത് എല്ലാ ജീവികളുടെ കണ്ണിലും കണ്ണീരുണ്ട്. 3 തരം കണ്ണീരാണുള്ളത്. ഒന്ന് ബെസൽ ടിയേഴ്സ്, പിന്നെ റിഫ്ലക്സ് ടിയേഴ്സ്, പിന്നെ മറ്റേതാണ് ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്ന സാധനം മനുഷ്യൻ എന്ന് പറഞ്ഞ ജീവിയിൽ മാത്രമേ ഉള്ളൂ. വേറെ ജീവികളിലൊന്നും ഇമോഷണൽ ടിയേഴ്സ് ഉള്ളതായിട്ട് പഠനങ്ങളിലില്ല. ബെസൽ ടിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവികളുടെ കണ്ണിൽ എപ്പോഴും ഡ്രൈ ആവാതിരിക്കാൻ എപ്പോഴും അതിങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. കണ്ണിൻ്റെ മുകളിലുള്ള ലാക്രിമൽ ഗ്ലാൻഡിലാണ് കണ്ണീരുണ്ടാവുക. പിന്നെ ഈ റിഫ്ലക്സ് ടിയേഴ്സ് എന്ന് പറയുന്ന സാധനം നമ്മുടെ കണ്ണിൽ കരട് വീഴുക, പുകയടിക്കുക, അല്ലെങ്കിൽ ഉള്ളി അരിയുന്ന സമയത്ത് അതിൻ്റെ ഒരു ഇത് കാരണം റിഫ്ലക്ഷൻ മുഖേന റിഫ്ലക്സ് ടിയേഴ്സ് ഉണ്ടാവും. എന്നാൽ ഇമോഷണൽ ടിയേഴ്സ് എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ ഐറ്റം. അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇമോഷണൽ ടിയേഴ്സ് നാച്ചുറലി ഉണ്ടാകുന്ന ഒരു പെയിൻ കില്ലറാണ്. നമ്മൾ ചില ഡ്രഗ്സൊക്കെ, സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചില കെമിക്കൽസ് ഉണ്ട്, ചില ഹോർമോൺസ് ഉണ്ട്. ആ ഒരു അനുഭൂതിയാണ് ഈ കരയുന്ന സമയത്ത് കിട്ടുക.
കരയുന്നത് തന്നെ ഒരു ലഹരി പോലെയാണ് ചില ആൾക്കാർക്ക്. അത് പുരുഷന്മാർക്ക് ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായില്ല, പക്ഷേ സ്ത്രീകളോട് ചോദിച്ചു നോക്കിയാൽ അവർക്ക് കരയുന്നത് ഇഷ്ടമാണെന്നും കൂടി ചിലർ പറയും. കരഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലുള്ള ദുഃഖവും ഭാരവും വിഷമവും ഒക്കെ പകുതിയിലധികം കുറയും. അപ്പോൾ എനിക്ക് പുരുഷന്മാരോട് പറയാനുള്ളത്, നമ്മൾ സങ്കടം വന്നാൽ കരയുക, ആൾക്കാർ കളിയാക്കും, ശരിയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് കരയാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സ്പേസിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കരയുക, അതാണ് നല്ലത്. നമ്മുടെ കണ്ണീര് പുറം ലോകത്തെ കാണിക്കണം. കാരണം പുറം ലോകത്തെ കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും അഭിനയിച്ച് കരയണമെന്ന് പറയും. പുറം ലോകത്തെ കാണിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഞെട്ടിക്കുന്നൊരു ഇൻഫർമേഷനാണത്. 100 പേര് ആത്മഹത്യ ചെയ്യുന്നതിൽ കേരളത്തിൽ 80% ആളുകൾ പുരുഷന്മാരാണെന്നുള്ളത്. കാരണം ഒരു ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ തുടങ്ങും, അവൻ ഇത്ര വയസ്സ് വരെ പഠിക്കണം, അത് കഴിഞ്ഞ് അവൻ ജോലി ഉണ്ടാക്കണം, അവൻ പെണ്ണ് കെട്ടണം. ഇതിലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും, കല്യാണം കഴിക്കുന്നില്ലേ, അല്ലെങ്കിൽ ജോലിയായില്ലേ, മക്കളായില്ലേ. ഇങ്ങനെ സൊസൈറ്റി ചുറ്റുമുള്ള ആളുകൾ പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്തിട്ടാണ് ഈ പുരുഷന്മാരിങ്ങനെ ആയിപ്പോയത്. ഒന്നാമത് ആയുസ് കുറവാണ്, സ്ത്രീകളെക്കാളും 10 വർഷമൊക്കെ കുറവായിട്ടാണ് പുരുഷന്മാർ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ഹാപ്പി മെൻസ് ഡേ വിഷ് ചെയ്യുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.